ഹായ്, നമുക്കിന്ന് പോക്കറ്റ് ഷവർമ തയ്യാറാക്കാം. അതിനകത്ത് ചിക്കന് നമ്മൾ എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയും ചേർത്ത് നമ്മൾ ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞ് കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായി കൈകൊണ്ട് തിരുമ്മി നമുക്കത് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മളിത് എയർ ഫ്രയറിലാണ് വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ചിക്കനകത്ത് ഓയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി എണ്ണയിൽ നമ്മൾ ഇതാവണ്ടെന്ന് വെച്ചിട്ടാണ് ഈ എയർ ഫ്രയറിനകത്ത് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് എയർ ഫ്രയറിൽ ഇങ്ങനെ നിരത്തി വെച്ച് നമുക്ക് അത് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ആകുന്ന സമയം കൊണ്ട് നമുക്ക് പോക്കറ്റ് ഷവർമയ്ക്ക് ആവശ്യമുള്ള നമ്മുടെ ബ്രെഡ് തയ്യാറാക്കിയെടുക്കാം. ബ്രെഡിൻ്റെ ഈ കരിഞ്ഞ ഭാഗമില്ലേ, സൈഡ് ഭാഗമൊക്കെ അങ്ങ് കട്ട് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടിയ ബ്രെഡാണ് ആയിപ്പോയി ഞാൻ വാങ്ങിച്ചത്. അതുകൊണ്ട് ഞാൻ ഒരു 3-4 ബ്രെഡ് ഒരുമിച്ച് വെച്ച് ചപ്പാത്തി കോല് വെച്ച് നന്നായി ഒന്ന് പരത്തിയെടുക്കുവാണ്. നന്നായിട്ടത് പരത്തിയെടുക്കുമ്പോൾ ആ കനം അങ്ങ് കുറഞ്ഞോളും. അപ്പോൾ അത് കനം കുറയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്യുന്നത്. എന്നാലേ നമുക്കത് സൈഡ് നടുക്കൂടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ പോക്കറ്റായിട്ട് കിട്ടുള്ളൂ. അതായത് നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാൻ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചു. ഇതുപോലെ മൈദ മാവിൽ മുക്കി ബ്രെഡ് പൊടിയിൽ മുക്കി എണ്ണയിൽ നമ്മൾ വറുത്ത് കോരുവാണ്. ഇതുപോലെയെല്ലാം വറുത്ത് കോരിയതിന് ശേഷം ഇത് നടുക്കൂടെ മുറിച്ചതിന് ശേഷം ക്യാബേജും ക്യാരറ്റും ക്യാപ്സിക്കവും മൈനോനിസും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ക്രഷ് ചെയ്തതും കൂടി ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അത് ആ പോക്കറ്റ് പോലെ ഇങ്ങനെ അതിനുള്ളിൽ ഫില്ല് ചെയ്ത് എടുത്ത് വെച്ച് നമ്മുടെ പോക്കറ്റ് ഷവർമ ഇവിടെ റെഡി.